അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലിഹിം വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ആ വിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാവിധ സുകൃതങ്ങളും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ ഒരു വിശുദ്ധമായ റജബ് മാസത്തിൽ വല്ല അപാകതകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മിഅ്റാജ് രാവാണ്. ഇൻഷാ അല്ലാ നാളെയാണ് മിഅ്റാജ് നോമ്പ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഒരാളെ മിഅ്റാജിന്റെ സുന്നത്തായ നോമ്പ് നോറ്റാൽ അവനിക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ 60 മാസം നോമ്പ് നോറ്റ പ്രതിഫലമാണ്. അഥവാ 1800 ദിവസം നോമ്പെടുത്തതിന്റെ കൂലിയാണ് എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ ഈ ഒരു നോമ്പുകളെയൊക്കെ, സുന്നത്തായ നോമ്പുകളെയൊക്കെ ഒരു നിസാരമായിട്ട് കാണുന്ന ആളുകളുണ്ട്. സുന്നത്തായ നോമ്പല്ലേ, ഫർളായ നോമ്പൊന്നുമല്ലല്ലോ എന്നുള്ള ചിന്ത. ഈ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പ്രത്യേകമാകുന്ന മാസങ്ങളിൽ നമുക്ക് നൽകിയ സുന്നത്തായ നോമ്പുകൾ, ആ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിച്ചാൽ നമുക്ക് ലഭ്യമാവുന്ന ഒരുപാട് പ്രതിഫലങ്ങൾ, ഇതൊക്കെ അള്ളാഹു നമുക്ക് സമ്മാനിച്ച വലിയ ഓഫറുകളാണ്. അതുകൊണ്ട് ഈ ഒരു ഓഫറുകളെ അതാത് സമയത്ത് നമ്മൾ പിൻപറ്റിയിട്ടില്ലെങ്കിൽ, അതാത് സമയത്ത് നമ്മൾ അതിനെ മുതലാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് വല്ലാത്ത ഒരു പരാജയമായിരിക്കും സംഭവിക്കുക. നമ്മുടെയൊക്കെ മുൻഗാമികളായ നബിമാര്, പ്രവാചകന്മാർക്കൊക്കെ അവരുടെ ആയുസ് എന്നുള്ളത് 1000മോ അല്ലെങ്കിൽ 900മോ അല്ലെങ്കിൽ 150, 200, 1050 ഇങ്ങനെ ഒരുപാട് വർഷങ്ങളോളം നബിമാരൊക്കെ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഏതൊരാൾക്കും അവന്റെ ആയുസ് എവിടം വരെ പോകും? ഏകദേശം 60-70 ഇടയിലായിരിക്കും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് 100 വയസ്സ് 105 വയസ്സാകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും? ഒരു 150 വയസ്സ് വരെ ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഏകദേശം 60-70 ആകുമ്പോഴേക്കും പ്രായാധിക്യം മൂലം ഒരുപാട് രോഗങ്ങൾ അദ്ദേഹത്തിന് വന്നു ചേരുക. ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, നബിമാർക്ക് ഒരുപാട് വർഷങ്ങളോളം ജീവിച്ച നബിമാരുണ്ട്. അപ്പൊ നാം ചിന്തിക്കുന്നുണ്ട്, അവർക്ക് ഒരുപാട് 1000മോ 900മോ വർഷം അവർക്ക് ജീവിക്കാൻ അള്ളാഹു വലിയ ഭാഗ്യം കൊടുത്തു. അപ്പൊ അവർക്ക് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാം, ഒരുപാട് നന്മകൾ ജീവിതത്തിൽ ചെയ്യാം, അങ്ങനെ അവർക്ക് സ്വർഗത്തിൽ കടക്കാം, അല്ലേ? പക്ഷെ നമുക്ക് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ നമുക്കിവിടെ വർഷങ്ങളോളം ജീവിക്കാനുള്ള ആയുസ് നമുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും വലിയൊരു പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു സമയത്ത് ഈ ഒരു പരിഹാരം എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പിന്നെ നൽകിയ, അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമാണ്, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത്. വിശുദ്ധമായ റമദാൻ മാസത്തിൽ ഒരാൾ സുന്നത്തായ കർമ്മങ്ങൾ ചെയ്താൽ ഫർളിന്റെ കൂലിയും, ഫർളായ ഒരു കാര്യം ചെയ്താൽ 70 ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ആയുസ് പിന്നെ കുറഞ്ഞത് കൊണ്ടാണ്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനേക്ക് തുച്ഛമായ ആയുസ്സുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു വലിയ ഓഫറുകൾ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാളത്തെ ആ ഒരു നോമ്പ്, മിഅ്റാജിന്റെ നോമ്പ്, 60 മാസത്തെ പ്രതിഫലം, 1800 ദിവസം നോമ്പ്, 1800 ദിവസം നമുക്ക് നോമ്പെടുക്കാൻ കഴിയും? ഇല്ലല്ലോ. പക്ഷെ 1800 ദിവസം നോമ്പെടുത്ത ആ ഒരു പ്രതിഫലം നാളത്തെ ഒരൊറ്റ മിഅ്റാജിന്റെ നോമ്പിൽ നമുക്ക് ലഭിക്കാം. അത് നമ്മൾ ഈ അനുഷ്ഠിക്കണം. ഈ ഒരു പ്രതിഫലങ്ങൾ നമ്മൾ വാരിക്കൂട്ടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യാനും ഒരുപാട് പ്രതിഫലങ്ങൾ കൈവരിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.